ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വാഹനത്തിൽ വളരെ ശ്രദ്ധയോടെ നമ്മൾ ഉപയോഗിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. എന്നാൽ വാഹനം ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ഡ്രൈവേഴ്സും ബാറ്ററി ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ശ്രദ്ധ കൊടുക്കാറില്ല. ഈ ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെ സാധാരണ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിയുടെ കാലാവധി പറയുന്നത് മൂന്ന് കൊല്ലം മുതൽ അഞ്ച് കൊല്ലം വരെയാണ്. ഒരിക്കലും ബാറ്ററിയിൽ ചെയ്യാൻ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട പത്ത് പോയിന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ആദ്യത്തെ പോയിന്റ്, ഒരു ബാറ്ററി മേടിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ആറ് മാസം അതിൽ കൂടുതലായിട്ടുള്ള ഡേറ്റ് കഴിഞ്ഞ ബാറ്ററി നിങ്ങൾ മേടിക്കരുത്. ഒരു ആറ് മാസത്തിന് താഴോട്ട് ഡേറ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം ഹെൽത്തി ആയിരിക്കും. അങ്ങനെ ബാറ്ററി മേടിക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ ബാറ്ററി മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൃത്യമായിട്ടും നമ്മൾ ഒരു പുതിയ ബാറ്ററി മേടിക്കുമ്പോൾ അതിൻ്റെ ഡേറ്റും ഇയറും പ്രോപ്പറായിട്ട് നമുക്ക് ബാറ്ററി തന്നെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ബാറ്ററിയാണ് ഇത് മേടിച്ചേക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ബാറ്ററിയെക്കുറിച്ച് നിങ്ങൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, ഇതിന് മൊത്തത്തിൽ ആറ് സെല്ലുകളാണ് വരുന്നത്. ഓരോ സെല്ലിലും ടു പോയിൻറ്റ് വൺ വോൾട്ട് വെച്ച് വരും. അങ്ങനെ ട്വൽവ് പോയിൻറ്റ് സിക്സ് വോൾട്ടാണ് ഈ ബാറ്ററിയുടെ വോൾട്ട് സാധാരണ പറയുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി നമുക്ക് എങ്ങനെ സ്വയമായിട്ട് ചെക്ക് ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ബാറ്ററിയൊക്കെ നമ്മൾ സാധാരണ ചെക്ക് ചെയ്യുന്നത് രാവിലെയുള്ള സമയത്തായിരിക്കണം. കാരണം നമുക്ക് വാഹനം ഒരിടത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്ത് പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി, അതുപോലെ തന്നെ കൂളൻറ്റ്, വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. പ്രധാനമായിട്ടും ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സൾഫ്യൂരിക് ആസിഡ്, ഡിസ്റ്റിൽഡ് വാട്ടറൊക്കെയാണ് ഇതിനകത്ത് ഫില്ലായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ ദേഹത്തോ കയ്യിലോ ഒക്കെ വീണ് കഴിഞ്ഞാൽ ഇച്ചിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കണ്ണിലൊക്കെ തെറിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചക്കുറവോ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം വേണം നിങ്ങളിത് നോക്കാനായിട്ട്. ഇപ്പോൾ തന്നെ ഈ ബാറ്ററിയിൽ നിങ്ങൾ നോക്കുക, നമുക്ക് രണ്ട് ടെർമിനൽ ഇവിടെ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള രണ്ട് ടെർമിനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കിത് ഈ ഈ കാണുന്നത് വാഹനത്തിൻ്റെ നെഗറ്റീവാണ്, നമുക്ക് അതവിടെ കാണാം. ഇത് വാഹനത്തിൻ്റെ പോസിറ്റീവാണ്, നമുക്കതിവിടെ ഒരു അടയാളമായിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ നമുക്ക് ബാറ്ററിയുടെ സെല്ലിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് നോക്കുക. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് സ്വയമായിട്ട് മനസ്സിലാക്കാം. നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയിൽ ഉള്ളിൽ ഫില്ല് ചെയ്തേക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. ഒപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ സെല്ലുകളിലും വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്റ്റിൽഡ് വാട്ടർ വേണം ഫില്ല് ചെയ്യാനായിട്ട്. പല ആൾക്കാരും പച്ചവെള്ളമൊക്കെ ഫില്ല് ചെയ്യുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരിക്കലും ചെയ്യല്ല്. സാധാരണ വെള്ളത്തിലുള്ള ഒരു പ്രശ്നം മിനറൽസ് ഉള്ളതുകൊണ്ട് നമ്മളത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ സെല്ലുകൾ വളരെ വേഗത്തിൽ പോകും. അപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഫില്ല് ചെയ്യണം. പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ബാറ്ററി കടയിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇത് കൃത്യമായിട്ടും ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അവിടെ കൊടുത്ത് തന്നെ ഇത് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കുന്ന വാർണിംഗ് ലൈറ്റ് നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് ഈ കാണുന്ന വാർണിംഗ് ലൈറ്റാണ്. ആ നിങ്ങൾ നോക്കുക, ഈ കാണുന്ന വാർണിംഗ് ലൈറ്റാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് വരുന്നു എന്ന് കാണിക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ കീ ഓണാക്കി കഴിയുന്ന സമയത്ത് വാർണിംഗ് ലൈറ്റ്സ് എല്ലാം സ്വാഭാവികമായിട്ട് ഓണാകും. എന്നാൽ വണ്ടി നമ്മൾ ജസ്റ്റ് ഓൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇവിടെ ഒരു തരത്തിലുള്ള വാർണിംഗ് സിഗ്നലും കാണാൻ പാടില്ല. ഇപ്പം ഹാൻഡ് ബ്രേക്കിൻ്റെ സിഗ്നലാണ് ഓൾറെഡി ഉള്ളത്. ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതങ്ങ് മാറും. എന്നാൽ ഇവിടെ നമ്മൾ ഇനി ബാറ്ററിയുടെ ഒരു വാർണിംഗ് ലൈറ്റ്സ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോണം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററിക്ക് ഏതോ ഒരു രീതിയിലുള്ള കംപ്ലൈൻറ്റ് വരുന്നുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഒരുപാട് പേര് ഈ വാഹനമൊക്കെ ഒരുപാട് യൂസ് ചെയ്യാത്തവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ സാധാരണ ഈ ബാറ്ററി അഴിച്ചിടുന്ന ഒരു രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും അത് അങ്ങനെ ചെയ്യുന്നത് ഒരു നല്ലതായിട്ടുള്ള കാര്യമല്ല. കാരണം ഇത് നമ്മളെപ്പോഴും അഴിക്കുകയും താഴോട്ടെടുത്ത് വെക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതിന് ഒരുപാട് ഷെയ്ക്ക് വരും. ഷെയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സെല്ലിന് കംപ്ലൈൻറ്റ് വന്നിട്ട് വളരെ വേഗത്തിൽ തന്നെ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം നമുക്ക് കൃത്യമായിട്ടും ഉണ്ടാകും. ഒപ്പം തന്നെ ഈ ബാറ്ററി നമ്മൾ സുരക്ഷിതമായിട്ട് ബാറ്ററി മുറുക്കി വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് നല്ല രീതിയിൽ ടൈറ്റാക്കി തന്നെ വെക്കാനായിട്ട് ശ്രമിക്കണം. വണ്ടി ഓടുന്നതിനിടയിൽ ഈ ബാറ്ററിക്ക് ഷെയ്ക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഒരു കാരണവശാലും ഇതിനെ വെക്കരുത്. നല്ല രീതിയിൽ ടൈറ്റാക്കി തന്നെ ബാറ്ററി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ വാഹനം ഉപയോഗിക്കുന്ന ഒരുപാട് ഡ്രൈവേഴ്സ് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് വാഹനത്തിൽ ഇത്തരത്തിൽ ജസ്റ്റ് കയറി ഇരുന്നതിന് ശേഷം കീ ഓൺ ആക്കി കൊടുക്കും. ശേഷം എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ പവർ വിൻഡോകൾ യൂസ് ചെയ്യുന്ന സ്വഭാവ രീതി, ഒപ്പം തന്നെ എന്ത് ചെയ്യും, വാഹനത്തിൽ മ്യൂസിക് സിസ്റ്റം വെച്ച് പാട്ട് കേൾക്കുന്ന രീതി, എ സി ഓണാക്കിയിട്ട് വാഹനത്തിൽ ഇരിക്കുന്ന സ്വഭാവം, ഇതുപോലെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന രീതി പല ആൾക്കാരും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യം നിങ്ങൾ വാഹനത്തിൽ ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് തീർച്ചയായിട്ടും ഇറങ്ങിപ്പോകാനും ബാറ്ററിയുടെ ലൈഫ് കുറയാനും സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഒരു തവണയല്ല ചെയ്യുന്നത്, നിരന്തരമാണ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ ഡ്രൈവിംഗ് ഹാബിറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പരമാവധി വാഹനത്തിൻ്റെ എൻജിൻ സ്റ്റാർട്ടായതിനു ശേഷം എ സി, മ്യൂസിക്, അതുപോലെ തന്നെ നമ്മൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത്, വാഹനത്തിൻ്റെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് വാഹനത്തിൻ്റെ പവർ വിൻഡോകൾ യൂസ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ തന്നെ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഒരു വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ ബാറ്ററിയുടെ ലൈഫ് കൂടാനും അതുപോലെ തന്നെ ബാറ്ററിയിൽ പല ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്, അതും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? കീ ഓൺ ആക്കിയിട്ടാണോ? അല്ല, നമ്മൾ വെളിയിൽ നിന്നാണ് ഈ സെൻട്രൽ ലോക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്ക് വർക്കാകാനായിട്ടുള്ള കറണ്ട് പ്രോപ്പറായിട്ട് ബാറ്ററിയിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മളുടെ വണ്ടി ജസ്റ്റ് ഒരിടത്ത് വെറുതെ പാർക്ക് ചെയ്ത് കിടക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ ശതമാനം കറണ്ട് സെൻട്രൽ ലോക്ക് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ പല ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ പല ഭാഗങ്ങളുണ്ട്, അങ്ങോട്ടൊക്കെ എന്ത് ചെയ്യും, ചെറിയ രീതിയിലുള്ള കറണ്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ വാഹനം ഉപയോഗിക്കാതിരിക്കുമ്പോഴാണ് ഈ ബാറ്ററിയുടെ ചാർജ് നമുക്ക് സ്വാഭാവികമായിട്ട് കുറഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, എന്നാൽ വാഹനം അത്തരത്തിൽ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ബാറ്ററി ഊരി വെച്ചാൽ പോരെ. ഊരി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ബാറ്ററിയുടെ ലൈഫ് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെങ്കിൽ മറ്റ് ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കറണ്ട് പ്രോപ്പറായിട്ട് എത്തേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങോട്ട് ചെല്ലാതെ വരുമ്പോൾ അത്തരത്തിലുള്ള പാർട്സുകൾക്ക് കംപ്ലൈൻറ്റ് വന്ന് അത് നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്തും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഹെഡ്ലൈറ്റ് നമ്മൾ ഓണാക്കി വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ നമ്മൾ പരമാവധി ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഓണാക്കി ഇടാതിരിക്കുക. നമ്മൾ പരമാവധി വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടാക്കിയതിന് ശേഷം മാത്രമേ ഹെഡ്ലൈറ്റ് ഓണാക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ റീഡിംഗ് ലൈറ്റ്, ടോപ്പ് ലൈറ്റ്, ഇതൊന്നും ജസ്റ്റ് ചുമ്മാ നമ്മൾ ഓണാക്കി വെറുതെ ഇടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇത് കൂടുതലും വർക്ക് ചെയ്യുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ഇത് ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്കിത് പ്രോപ്പർ ഓൺ മോഡിൽ ഇടാനായിട്ട് കഴിയും. അത് എപ്പോഴും നമ്മളൊരു ഡോർ മോഡിൽ പരമാവധി ഇടുക. ഡോർ ഓപ്പൺ ചെയ്യുന്ന സമയത്തേ അത് ഓണായിട്ട് വരത്തുള്ളൂ. ഇനി പുതിയൊരു ബാറ്ററി മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വാളിറ്റി ഉള്ളതും നല്ല ബാറ്ററിയും മേടിക്കുക. ആമറോണിൻ്റെ എക്സൈഡിൻ്റെ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ല. ഒപ്പം തന്നെ ലിഥിയം ബാറ്ററീസ് നമ്മൾ മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ ക്വാളിറ്റി ഉള്ളതും നല്ല പെർഫോമൻസ് ലഭിക്കുന്ന രീതിയിലുള്ള നമുക്ക് അത്തരത്തിലുള്ള ബാറ്ററി പരമാവധി മേടിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ വാറണ്ടി കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കി ഡേറ്റ് നോക്കുമ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തിൽ കൂടുതലാകുന്നത് മേടിക്കരുത്. ആറ് മാസത്തിന് ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആണെങ്കിലും സാരമില്ല, അതിന് താഴോട്ടുള്ള ഡേറ്റുള്ള ബാറ്ററി തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബേസിക്കായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിതിൽ കൂടുതൽ അറിവുകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തിയിട്ടാൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്.